India Bangladesh രണ്ടാം ടെസ്റ്റിന്റെ വേദിയായ കാൺപൂരിൽ മഴ പ്രവചിക്കപ്പെട്ടിരുന്നതിനാൽ ബംഗ്ലാദേശിന്റെ കളിനീക്കങ്ങൾക്കനുസരിച്ച് തന്റെ ശൈലിയെ മാറ്റണമെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ തീരുമാനിച്ചിരുന്നിരിക്കാം. അതിൽ ആദ്യമെടുത്ത തീരുമാനമായിരുന്നു ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഹോം ഗ്രൗണ്ട് ടെസ്റ്റിൽ ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ടോസ് വിജയിച്ച ശേഷം ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വിരാട് കോഹ്ലി ക്യാപ്റ്റനായിരിക്കെ ബംഗളൂരുവിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് ടോസ് നേടിയ ശേഷം ഇന്ത്യ അവസാനമായി ഹോം ഗ്രൗണ്ട് ടെസ്റ്റിൽ ബൗളിംഗ് തിരഞ്ഞെടുത്തത്. അതിനാൽ തന്നെ ഇത്രയും വർഷത്തെ ഇടവേള കഴിഞ്ഞ് രോഹിത് ബൗളിംഗ് തിരഞ്ഞെടുത്തത് പലരും അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ആദ്യ ദിനം മുപ്പത്തഞ്ച് ഓവർ മാത്രം മത്സരം നടന്ന ടെസ്റ്റിൽ രണ്ടും മൂന്നും ദിനങ്ങളിൽ ഒറ്റ പന്ത് പോലും എറിയാനാകാതെ പൂർണ്ണമായും നഷ്ടമായിരുന്നു. രണ്ടും മൂന്നും ദിനങ്ങൾ പൂർണ്ണമായും മഴ തടസ്സപ്പെടുത്തിയപ്പോൾ ഏതാണ്ട് സമനിലയിലേക്കാണ് ഈ കളിയുടെ പോക്കെന്ന് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ മഴ കളിച്ച കളിയിൽ രോഹിത് ടെസ്റ്റിന്റെ ശൈലി മാറ്റിയതോടെ മത്സരഫലം മറ്റൊന്നാവുകയായിരുന്നു. ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ നൂറ്റിയേഴിന് മൂന്ന് എന്ന നിലയിലായിരുന്നു ബംഗ്ലാദേശ്. നാലാം ദിനം മൊമിനുൽ ഹക്കിന്റെ സെഞ്ചുറി മികവിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസ് നേടിയ ബംഗ്ലാദേശിനെ ഇന്ത്യ ഓൾ ഔട്ടാക്കി. ഒന്നാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യ വളരെ വേഗം റൺസ് നേടി ലീഡ് ഉയർത്തുകയായിരുന്നു. നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തി ടെസ്റ്റിനെ ടി ട്വന്റി രീതിയിലേക്ക് മാറ്റി ഇന്ത്യൻ ക്യാപ്റ്റൻ. കൂടെ ഇന്ത്യയുടെ ഭാവി വാഗ്ദാനം ജയ്സ്വാളും. മൂന്ന് ഓവറിൽ ഇന്ത്യൻ സ്കോർ അൻപത്. രോഹിത്തിന്റെ ശരീരഭാഷ തന്നെ വിജയത്തിൽ കുറഞ്ഞതൊന്നും തങ്ങൾ ചിന്തിക്കുന്നില്ല എന്നതായിരുന്നു. ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം ആക്രമിച്ചു കളിക്കാൻ സഹതാരങ്ങളോട് ആവശ്യപ്പെട്ടു. മഴ മാറി നിന്ന കാൺപൂർ പിന്നീട് സാക്ഷിയായത് ഒരുപിടി റെക്കോർഡ് മഴയ്ക്കായിരുന്നു. ടെസ്റ്റ് ചരിത്രത്തിലെ അതിവേഗ അൻപത്, നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് റൺസ് നേടുന്ന ടീമായി ഇന്ത്യ മാറി. അമ്പത്തിരണ്ട് റൺസിന്റെ ലീഡുമായി നിന്ന ഇന്ത്യ നാലാം ദിനം തന്നെ ഡിക്ലെയർ ചെയ്ത് ബംഗ്ലാദേശിനെ വീണ്ടും ബാറ്റിംഗിനയച്ചു. കളി അവസാനിക്കുന്നതിന് മുന്നേ രണ്ട് വിക്കറ്റുകളും നേടി. അഞ്ചാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ബംഗ്ലാദേശിന് നൂറ്റി ഇരുപത് റൺസ് മാത്രമേ കൂട്ടിച്ചേർക്കുവാനായുള്ളൂ. പ്രതിരോധം തീർത്ത് സ്കോർ ഉയർത്താൻ ശ്രമിച്ച മുസ്തഫിർ റഹ്മാനെ ഇന്ത്യക്ക് ഒരു ഭീഷണിയാകുമെന്ന് കരുതിയെങ്കിലും ഉച്ചഭക്ഷണത്തിന് മുന്നേയുള്ള അവസാന ബോളിൽ ബുംറ സ്റ്റമ്പ് എടുത്തതോടെ ബംഗ്ലാ കടുവകളുടെ പതനം പൂർണ്ണമായി. ബുംറയ്ക്കും അശ്വിനും ജഡേജയ്ക്കും മുന്നിൽ പിടിച്ചു നിൽക്കുവാനാവാതെ ബംഗ്ലാ ബാറ്റർമാർ നിലം പരിശായി. ഇന്ത്യക്ക് വിജയലക്ഷ്യം തൊണ്ണൂറ്റിയഞ്ച് റൺസ്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ലക്ഷ്യം കണ്ടു. ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് പാടവത്തിനനുസരിച്ച് കളിയുടെ ശൈലി മാറ്റാനായത് രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മികവാണ്. ടോസിലെടുത്ത നിർണായക തീരുമാനവും ഭയമില്ലാതെ ബാറ്റ് ചെയ്യാനുള്ള നിർദ്ദേശവും ഒരേ ലക്ഷ്യമായി ടീമിനെ നയിക്കാനായതും ഇന്ത്യയുടെ വിജയത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി.